P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഹൃദയപൂർവ്വം പദ്ധതിയിലൂടെ മുസ്‌ലീം ലീഗ് വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് സമാശ്വാസം നൽകി. വയനാട് ദുരന്തത്തിൽ താൽക്കാലികാശ്വാസങ്ങൾ സർക്കാർ തലത്തിൽ വിതരണം ചെയ്തപ്പോൾ മാനസിക പിന്തുണയുമായി മുസ്‌ലീം ലീഗ് രംഗത്ത് വരികയായിരുന്നു.
പ്രമുഖ മാന്ത്രികൻ ആർ കെ മലയത്തിന്റെ നേതൃത്വത്തിലുള്ള മൈൻഡ് ഡിസൈൻ അക്കാദമിയുമായി ചേർന്നാണ് പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധൻ ദുരന്തത്തിന്റെ ഭീതി വിട്ടുമാറാത്തവർക്ക് സൗജന്യമായി മാനസിക പിന്തുണ നൽകിയത്. സൗജന്യ സേവനം നൽകാൻ തയ്യാറായ അറുപത് മനഃശാസ്ത്ര വിദഗ്ധരിൽ നിന്ന് ആറു പേർക്കാണ് ദുരന്തഭൂമിയിലെത്തി ബോധവൽക്കരണവും ആശ്വാസവും നൽകാൻ സർക്കാർ അനുമതി നൽകിയതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവർക്ക് ഭക്ഷണവും വസ്ത്രവും താൽക്കാലികമായ പാർപ്പിട സംവിധാനങ്ങളുമൊക്കെ പലരും ഒരുക്കുമ്പോഴും അവരുടെ മാനസികമായ അവസ്ഥയെ പലപ്പോഴും ശ്രദ്ധിക്കാനും പരിഗണിക്കാനും പല സംവിധാനങ്ങളും പരാജയപ്പെട്ടു പോകുന്നു എന്നതാണ് നമ്മുടെ ഒരു അവസ്ഥ. അഞ്ചു വർഷം മുൻപ് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കവളപ്പാറയിലും അനുബന്ധമായും ഉണ്ടായിട്ടുള്ള ദുരിതത്തിൽ പതിനാലോളം ക്യാമ്പുകളിലേക്ക് എത്തിപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യന്മാർ, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ വസ്തുക്കളും ഞങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് സർക്കാരും സന്നദ്ധ സംഘടനകളുമൊക്കെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവരുടെ തകർന്നുപോയ മാനസിക നിലയെ, ആരോഗ്യത്തെ വീണ്ടെടുക്കാനുള്ള ഒരു പദ്ധതിയും ഇവിടെ ഇല്ലായിരുന്നു എന്ന് നമുക്കറിയാം. ആ ഒരു അനുഭവം മുൻനിർത്തിയാണ് നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്‌ലീം ലീഗ് കമ്മിറ്റി ഹൃദയപൂർവ്വം എന്ന പേരിൽ ഒരു മാനസികാരോഗ്യ പിന്തുണ പദ്ധതിക്ക് രൂപം നൽകിയത്. അത് വയനാട് ഉരുൾപൊട്ടലുണ്ടായി ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണവും വസ്ത്രവും നൽകുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ഫസ്റ്റ് എയ്ഡായി അവർക്കൊരു മാനസികാരോഗ്യ പിന്തുണ നൽകേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുകയും.
മുസ്‌ലീം ലീഗ് സംസ്ഥാന സർക്കാരിന് മുൻപിൽ വെച്ച പ്രൊജക്ടിന്റെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഒരാഴ്ചയാണ് വയനാട്ടിൽ ദുരന്തഭൂമിയിൽ ഇവർ പ്രവർത്തനങ്ങൾ നടത്തിയത്. പദ്ധതിയുടെ തുടർച്ച വേണമെന്നാണ് വയനാട്ടുകാരുടെ ആവശ്യം. അതിനായുള്ള പ്രവർത്തനങ്ങൾ തയ്യാറാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ടായിരുന്ന കുടുംബത്തിലെ ഒരംഗം മാത്രം ദുരന്തത്തിനു ശേഷം അവശേഷിച്ചതും ഇരുട്ടും വെള്ളവും കാണുന്നത് ഭീതിയുണ്ടാക്കുന്നതുമായ അനുഭവങ്ങൾ വയനാട്ടിൽ പ്രവർത്തിച്ചവർ വിശദമാക്കി.
മനഃശാസ്ത്ര സമീപനത്തിലൂടെ ഇവരുടെ ആശങ്കകൾ ഒരു പരിധിവരെ അകറ്റാൻ ഇത്തരം പ്രവർത്തനങ്ങൾ സഹായിച്ചതായി ഇവർ പറഞ്ഞു. പുത്തുമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇപ്പോഴും ആശ്വാസ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ലഭിച്ചിട്ടില്ലാത്തതിനാൽ സർക്കാരിൽ നിന്നുള്ള സഹായം എപ്പോൾ എങ്ങനെ ലഭിക്കുമെന്ന ആശങ്കയാണ് വയനാട്ടുകാർ പങ്കുവച്ചത്. ദുരന്തത്തിൽപ്പെട്ടവരുടെ ഇടയിൽ മദ്യപാനശീലം വർദ്ധിച്ചതായും പ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട്. സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡാണ് നിലവിൽ നൽകിയതെന്നും ഇതിന് തുടർച്ച വേണമെന്നുമാണ് ഇവരുടെ അഭിപ്രായം. നിലവിൽ നൂറ്റി ഇരുപതോളം സാമൂഹിക പ്രവർത്തകർ സർക്കാർ സംവിധാനത്തിൽ വയനാട്ടിൽ ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും സൈക്യാട്രി മെഡിസിൻ ഒഴിവാക്കി മനഃശാസ്ത്ര സമീപനത്തിലൂടെ സർക്കാർ വിഷയം ഗൗരവമായി കാണണമെന്നും അക്കാദമി അംഗങ്ങൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് മണ്ഡലം president C H Iqbal, R K Malayath, academy director Ahammed Kutty, Machingal Kunju എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.